നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനേഴാം തീയതി ശനിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം അത്ര നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യത കുറവുള്ളൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. വ്യക്തിപരമായി ഇവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമാകണമെന്നില്ല. സുഹൃത്തുക്കൾ, സൗകര്യങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങൾ മെച്ചപ്പെടണമെന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവുള്ള എന്നിവയുടെ കാര്യങ്ങളിൽ ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം, എങ്കിലും അത് പൂർണ്ണതയിൽ എത്തിച്ചേരണമെന്നില്ല. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ മെച്ചപ്പെട്ട ഒരു അനുഭവമായി ഇവർക്ക് വന്നു ചേരണമെന്നില്ല. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും അന്യജനങ്ങളിൽ നിന്ന് ഉപദ്രവങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാൽ പോലും ഇവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. പക്ഷേങ്കിൽ അന്യജനങ്ങളുടെ ശത്രുതയും പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഭാര്യയും ഭർത്താവും കലഹിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് മാരകമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണ്. ഭാഗ്യം ഇവരെ തുണയ്ക്കേണ്ട ഒരു സാഹചര്യമാണെങ്കിലും ഭാഗ്യം പൂർണ്ണമായിട്ട് ഇവർക്ക് അനുകൂലമായി വന്നു ചേരാത്ത ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യക്കേടുകളായിട്ട് വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും ഇവർക്ക് അനുകൂലമായിട്ട് ഇപ്പോൾ നിൽക്കുന്ന ഒരു സമയമല്ല എന്നുള്ളതും പ്രത്യേകിച്ച് പറയുന്നു. ലാഭകരമായ അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. പല പ്രകാരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രത്യേകിച്ചും മാതാവുമായിട്ടുള്ള ശത്രുത ഉൾപ്പെടെയുള്ള പല പ്രകാരത്തിലുള്ള പ്രതിസന്ധികൾ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. രോഗം, ദുഃഖം, ധനനഷ്ടം അങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. ജനിച്ച സമയത്ത് ശനി എന്ന് പറയുന്ന ഗ്രഹം ദോഷം ചെയ്യാത്ത ഗ്രഹമാണെങ്കിൽ അവർക്ക് തരക്കേടില്ലാത്ത ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകാൻ കഴിയും എന്നുള്ളതും ഈ കൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ടുള്ള വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല. തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായിട്ടൊക്കെ സഹകരിക്കുമ്പോൾ സൂക്ഷിക്കുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊന്നും ഇവർക്ക് അത്ര നേട്ടം ഉണ്ടാകുന്ന ദിവസമല്ല. അതുപോലെ തന്നെ പെൺമക്കളെ കൊണ്ടുള്ള നേട്ടം ഇവർക്ക് വലിയ അനുഭവത്തിൽ ഈ ഈ ജാതകർക്ക് വലിയ നേട്ടമുള്ള അനുഭവമായിട്ട് വന്നു ചേരത്തില്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ശാസ്ത്രമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ചെറിയ രീതിയിലുള്ള നേട്ടങ്ങൾ, കാര്യവിജയം ഉൾപ്പെടെയുള്ള ചെറിയ രീതിയിലുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. രോഗം, ശത്രുത, കടബാധയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇവരെ അലട്ടുന്ന ഒരു സമയമല്ല ഇപ്പോൾ. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേന ഇവർക്ക് വലിയ നേട്ടം തന്നെ വന്നു ചേരുന്ന ഒരു സാഹചര്യം കൂടിയാണെന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇവർക്ക് രോഗം, ശത്രുത, കടബാധകളുള്ള പ്രശ്നങ്ങൾ ഇവരെ അലട്ടത്തില്ല. സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങൾ ഇവർക്ക് വലിയൊരു നേട്ടമായിട്ട് വന്നു ചേരുന്ന സമയം കൂടിയാണ്. ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ ജീവിതം തൃപ്തികരമായി പോകണമെന്നില്ല എന്നുള്ള ഒരു വിഷയവും ഇവർക്കുണ്ട്. അതും സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് മാരകമായ രോഗങ്ങളോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും വന്നു ചേരുവാൻ സാധ്യതയില്ലാത്തൊരു സാഹചര്യവുമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഭാഗ്യം ഇവരെ തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ്. എന്നാൽ ചിലർക്കൊക്കെ ഈ പത്താം ഭാവത്തിൻ്റെ അധിപനായ ശനി രാഹുവുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് രാഹുവും ശനിയും രണ്ടും രണ്ടായി കഴിയുമ്പോൾ, അതായത് രാഹു മാറിക്കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ള ആ പ്രശ്നം അവരിൽ നിന്നും അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ശനിയാഴ്ച ദിവസം ഏറെക്കുറെ തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബന്ധുക്കൾ മുഖേനയുള്ള നഷ്ടസാധ്യതകൾ ചിലർക്കൊക്കെ വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖം ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് നഷ്ടസാധ്യത വരുത്തി വെക്കുന്നൊരു സാഹചര്യമാണ്. അത്ര നല്ല അനുഭവമായിട്ട് വന്നു ചേരത്തില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ തിക്താനുഭവങ്ങൾ, ബുദ്ധിപരമായിട്ടുള്ള പരാജയങ്ങൾ, പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എങ്കിലും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടങ്ങളൊക്കെ ചെറിയ രീതിയിൽ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ്. ഏറ്റവും കൂടുതലുള്ള സന്തോഷം പെൺമക്കളെ കൊണ്ടുള്ള സന്തോഷമാണ് മിഥുനക്കുറുകാർക്ക് ലഭിക്കുക. അതുപോലെ തന്നെ കൊച്ചുമക്കളായിട്ടുള്ള പെൺകുട്ടികൾ മുഖേനയുള്ള സന്തോഷവും സമാധാനവും ഇവർക്ക് ലഭ്യമാകുന്ന ഒരു സാഹചര്യവും കൂടിയാണെന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധ്യത അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് നീചമായ അനുഭവത്തിൽ കൂടി ഇവരെ കൊണ്ടുപോകുന്നു. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അത് മുഖേനയുള്ള ധനനേട്ടം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി വന്നു ചേരാൻ അനുകൂലമായ സമയമാണെന്നുള്ളത് അറിഞ്ഞ് ജീവിക്കുക. ഇവരുടെ തൊഴിൽ ഭാവത്തിൽ അഷ്ടമത്തിൻ്റെ അധിപനായ ശനി നിൽക്കുന്നത് കൊണ്ട് ചിലർക്ക് തൊഴിൽ സ്ഥിരത ഉണ്ടാകണമെന്നില്ല. ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടവും പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഭാഗ്യം ഇവരെ തുണയ്ക്കുവാനും തുണയ്ക്കാതിരിക്കുവാനും സാധ്യതയുണ്ട്. കാരണം ശനിയാണ് ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ. ശനി ഇപ്പോൾ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. അപ്പോൾ ശനി ഈ ജാതകർക്ക് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ കൊടുക്കാം. അത് ഭാഗ്യാനുഭവമായി മാറാം. ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള നഷ്ടം ഇല്ലാതെ നഷ്ടം ഉണ്ടാക്കി കൊടുക്കും. അതായത് തൊഴിൽ അവർക്ക് ഉണ്ടെങ്കിൽ പോലും തൊഴിൽ ചെയ്യാനുള്ള മനസ്സില്ലാതെ വരും. അപ്പോൾ അങ്ങനെ ഭാഗ്യവും ഭാഗ്യക്കേടുകളുമായിട്ട് ശനി ഇവരിൽ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഈ ജാതകരെ സംബന്ധിച്ച് ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു സമയമല്ല. എങ്കിലും ബന്ധുക്കൾ മുഖേനയുള്ള ചെറിയ ചെറിയ നേട്ടങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. നഷ്ടസാധ്യതകളൊക്കെ ഇവർക്ക് ബുദ്ധിപരമായിട്ടുള്ള പരാജയം കൊണ്ടൊക്കെ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ദിവസമാണ് ശനിയാഴ്ച ദിവസം. ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെന്ന് തന്നെ വിചാരിക്കുക. ചിലർക്കൊക്കെ ഭാഗ്യക്കേടുകളായിരിക്കും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഏതായാലും കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങൾ അത്ര മെച്ചമായിട്ടുള്ളൊരു അനുഭവമായി വന്നു ചേരണമെന്നില്ല എന്നുള്ളതും പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. അവരൊന്നും ആത്മാർത്ഥമായിട്ടൊരു സഹായിക്കുവാനോ സഹകരിക്കാനോ മനസ്സ് കാണിക്കാത്തൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണ്. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ ഇവർക്ക് മെച്ചപ്പെട്ട ഒരു അനുഭവമായി വന്നു ചേരാത്തൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുള്ള സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നു എങ്കിലും ഭാര്യയും ഭർത്താവൊക്കെ അകന്നു കഴിയുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഇഷ്ടക്കേടുകളിലൊക്കെ എത്തിച്ചേരുവാനോ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. മാരകമായ രോഗങ്ങളോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ കർക്കിടകക്കുറുകാരെ അലട്ടത്തില്ല. എങ്കിലും സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് സ്ഥിര ജോലിയുള്ളവർക്ക് നേട്ടമാണെങ്കിൽ പോലും ചിലർക്കൊക്കെ ഇപ്പോഴും തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ലാഭകരമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഒരു സമയമാണ്. സ്ത്രീകൾ മുഖേനയുള്ള നേട്ടമാണ് ഇവരുടെ ജീവിതത്തിൽ ലാഭകരമായ അനുഭവത്തെ കൊടുക്കുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനപരമായിട്ടുള്ള നഷ്ടസാധ്യത എപ്പോഴും നിലനിൽക്കുന്നു. നല്ല കാര്യങ്ങളെന്ന് തോന്നി പല കാര്യങ്ങളിലും ധനം ചെലവാക്കും, അതൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവമായിരിക്കും കർക്കിടകക്കുറുകാർക്ക് ശനിയാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഇവർക്ക് തരക്കേടില്ലാത്ത ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് ദോഷം ചെയ്യാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ദോഷം ചെയ്യുന്ന ഗ്രഹമാണെങ്കിൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങളൊക്കെ ശത്രുക്കളായി മാറുവാനോ അവരിൽ നിന്ന് തിക്താനുഭവങ്ങൾ വന്നു ചേരുവാനോ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. സ്ത്രീ മൂലമുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ വന്നു ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ളത് അറിവോടുകൂടി ജീവിക്കുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ സ്ഥിതി മെച്ചമല്ല എന്നുള്ളത് അറിഞ്ഞ് ജീവിക്കണം. മക്കളെ കൊണ്ടുള്ള വിജയം അല്ലെങ്കിൽ കാര്യവിജയം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ അഷ്ടമത്തിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴമാണ് ഇവരെ സ്വാധീനിക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ആ നേട്ടങ്ങളൊന്നും എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. പലർക്കും തിക്താനുഭവങ്ങൾ തന്നെ വന്നു ചേരാം. അപ്പോൾ അത് ചിലരൊക്കെ ചോദിക്കും, ചിങ്ങക്കൂറിൽപ്പെട്ട കുറേ ആൾക്കാർക്ക് നേട്ടമാണ്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ നേട്ടമില്ല എന്ന് പറയുന്നത് അതിൻ്റെ കാരണം അവരെ അഷ്ടമത്തിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴമാണ് സ്വാധീനിക്കുന്നതെങ്കിൽ അവർക്കെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിട്ട് മാറുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ തരക്കേടില്ലാത്ത ജീവിത സാഹചര്യമാണ് വന്നു ചേരുന്നത്. എങ്കിലും സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഭാഗ്യം ഇപ്പോൾ ഇവരെ തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് ഉണ്ടല്ലോ, ആ നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉൾപ്പെടെയുള്ള ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വളരെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ഈ ജാതകരെ സംബന്ധിച്ചോളം നഷ്ടസാധ്യതകളൊക്കെ വളരെ കുറവായിട്ടുള്ളൊരു ദിവസവുമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂർപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് കണ്ടകശനി അനുഭവത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഏഴിലെ ശനിയാണ്. ഏഴിലെ ശനി ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇപ്പോൾ ഏഴിലെ ശനി രാഹുവുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ ചിലരുടെ ജീവിതത്തിൽ അത് വലിയൊരു പ്രശ്നമായി മാറാം, ചിലരുടെ ജീവിതത്തിൽ അത് തടസ്സ പ്രശ്നങ്ങളൊക്കെ തടസ്സപ്പെട്ട് നിൽക്കുന്നു, മന്ദീഭവിച്ച് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വന്നു ചേരുക എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഏതായാലും ഏഴിൽ നിൽക്കുന്ന ശനി ഈ ജാതകർക്ക് യാതൊരുവിധ നേട്ടങ്ങളെയും കൊടുക്കത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ഈ ജാതകർക്ക് വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾ കാര്യമായിട്ട് വന്നു ചേരത്തില്ല എന്നുള്ളതാണ് ഒരു വിഷയം. അപ്പോൾ ഇവർക്ക് നീചമായ അനുഭവങ്ങളൊക്കെ ഈ ജാതകരിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഒരു നേട്ടവും ഇവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന സമയമല്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാമെങ്കിലും അവർക്ക് ആ ഭാവത്തിലാണ് അത് ആ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും ആ ഭാവത്തിൻ്റെ അധിപനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ശനി കണ്ടകശനിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതെല്ലാം പൂർണ്ണമായിട്ടും നേട്ടങ്ങളായിട്ട് വന്നു ചേരാൻ പറയാൻ സാധിക്കില്ല. ചിലരുടെ ജീവിതത്തിലൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമായിട്ട് തന്നെ അത് വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ഏർപ്പെടുന്ന കാര്യങ്ങളിലൊന്നും പൂർണ്ണമായിട്ടും കാര്യവിജയം പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. രോഗം, ശത്രുത, കടബാധ്യതകളുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ രൂക്ഷമാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലാഭകരമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങളൊന്നും തന്നെ ഇവരെ തേടി വരുവാൻ സാധ്യത കുറവാണ്. ഭാഗ്യം ഇവരെ തുണയ്ക്കേണ്ടതാണ്. പക്ഷെങ്കിൽ ഭാഗ്യക്കേടുകളായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യം ഇവരെ തുണയ്ക്കുകയാണെങ്കിൽ കന്നിക്കൂറുകാർ എമ്പണ്ടേ രക്ഷപ്പെട്ടു പോയേനെ. പക്ഷെങ്കിൽ ഭാഗ്യം അവരെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, ഭാഗ്യം അങ്ങോട്ട് വേണ്ടുവോളം തുണയ്ക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ജാതകർക്ക് തൊഴിൽപരമായിട്ടുള്ള ഒരു നേട്ടം ഇപ്പോൾ ഏറെക്കുറെ ആശ്വാസമായിട്ട് വന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതാണ് ഇപ്പോൾ ഇവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു കാര്യം. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം, വലിയ ശുഭത്വം വന്നില്ല എങ്കിൽ പോലും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ അനുകൂലമായൊരു തൊഴിൽ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ ഈ ശനിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാമെങ്കിലും അതെല്ലാവർക്കും വന്നു ചേരണമെന്നില്ല. ചിലർക്ക് നീചമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നഷ്ടസാധ്യതകൾ ഭാഗ്യക്കേടുകളായിട്ട് വന്നു ചേരുന്നു. അങ്ങനെയുള്ള അനുഭവമായിരിക്കും ഇവർക്കുള്ളത്. പിതാവ് മുഖേനയുള്ള നഷ്ടം അല്ലെങ്കിൽ പിതാവ് മുഖേനയുള്ള ഭാഗ്യക്കേടുകൾ, തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ തിക്താനുഭവങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള നഷ്ടസാധ്യതകൾ ഇവർക്ക് ഭാഗ്യരൂപത്തിൽ വന്നു ചേരുന്നു. അത് ഭാഗ്യക്കേടുകളെന്നാണ് പറയേണ്ടത്. അങ്ങനെ ഭാഗ്യക്കേടുകളായിട്ട് വന്നു ചേരുന്നു. അങ്ങനെ പ്രതീക്ഷിക്കാൻ വലിയ നേട്ടങ്ങളൊന്നും ഉള്ള ഒരു ദിവസമല്ല ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക.
ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അനുകൂലമായൊരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ ശനിയാഴ്ച ദിവസം ഈ ജാതകരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സുഖസ്വസ്ഥത ദേഹതന്മയൊക്കെ അനുകൂലമായൊരു ദിവസം. കുടുംബസുഖവും ധനപരമായ നേട്ടം അല്പം കുറവാണെങ്കിലും സുഹൃത്തുക്കൾ സൗകര്യങ്ങൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇവരെ തേടി വരുന്നു. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം, മക്കളെ കൊണ്ടുള്ള കാര്യങ്ങളിൽ നേട്ടം. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുറേ നേട്ടങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഒരുപക്ഷെ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ നീചമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായാൽ പോലും ഇവർക്ക് ഭാഗ്യം ഇവരെ തുണയ്ക്കുന്നൊരു സമയമായതുകൊണ്ട് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവൻ മുൻപോട്ട് പോകാൻ കഴിയുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് കൂടുതലായിട്ടൊന്നും വന്നു ചേരത്തില്ല. എങ്കിലും തൊഴിൽപരമായിട്ടുള്ള നേട്ടം, തൊഴിൽ നഷ്ടം വരാതെ പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്ന പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇവർക്ക് ഓ അല്ലെങ്കിൽ പിതാവ് മുഖേനയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദാമ്പത്യ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് നഷ്ടസാധ്യതകൾ ഇവർക്ക് വളരെ കുറവായിട്ടുള്ളൊരു സമയമാണെന്നുള്ളതും വലിയൊരു നേട്ടമാണ്. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുന്നൊരു സാഹചര്യമാണെന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലഞ്ചം കേട്ട നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് സന്താനദുഃഖ അനുഭവത്തിൽ വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹം ദോഷം ചെയ്യുന്ന ജാതകരാണെങ്കിൽ മക്കളെ കൊണ്ടുള്ള, ആൺകുട്ടികളെ കൊണ്ടുള്ള ദുഃഖം ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ധനം, ഐശ്വര്യ, ഈശ്വരവിശ്വാസം എന്നിവയിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കുടുംബസുഖം, ധനപരമായ നേട്ടം എന്നിവയിലൊക്കെ ഏറ്റക്കുറച്ചിലുകൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊന്നും പൂർണ്ണമായിട്ടുള്ള വിജയം ഉണ്ടാകണമെന്നില്ല. അങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഇവർക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഗം, ശത്രുത, കടബാധ്യതയിലുള്ള ആ നീചമായ അനുഭവങ്ങളൊക്കെ ഇവരിൽ വന്നു ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുന്നൊരു സമയമാണ്. പെൺകുട്ടികളെ സംബന്ധിച്ച് വിവാഹം നടന്നു പോകാൻ അനുകൂലമായ സമയമാണ്. ഭാഗ്യം ഇവരെ തുണയ്ക്കുന്ന ഒരു സമയമാണെങ്കിലും ചിലർക്കൊക്കെ ഭാഗ്യക്കേടുകളായിട്ടാണ് പല കാര്യങ്ങളും അനുഭവപ്പെടുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ ജാതകരെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായിട്ട് വന്നു ചേരാത്തൊരു ദിവസവുമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്കൊരു പരിധിവരെ വന്നു ചേരുന്നു. അതിൻ്റേതായിട്ടുള്ള ഒരാശ്വാസത്തിലാണ് ഈ ജാതകർ കഴിഞ്ഞു പോകുന്നത്. ഏതെങ്കിലും കാര്യം സ്ത്രീകൾ മുഖേന വിജയിച്ചാൽ അതിൽ അതിനോട് ചേർന്നൊരു നഷ്ടവും സ്ത്രീകൾ മുഖേന വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് മാതാപിതാക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം.
അതുപോലെ തന്നെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വിദ്യാ വിദ്യ കൊണ്ടുള്ള നേട്ടമൊന്നും ശനിയാഴ്ച ദിവസം ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് അനുഭവത്തിൽ വന്നു ചേരത്തില്ല. മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് കുടുംബസുഖമൊക്കെ ഒന്നും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ്. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊന്നും ഇവർക്ക് കാര്യമായിട്ട് ലഭിക്കണമെന്നില്ല. അവർ മുഖേനയുള്ള നിന്ദയും പരിഹാസങ്ങളൊക്കെ ചിലപ്പോൾ കേൾക്കേണ്ടി വരും. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം ഉണ്ടാകണമെന്നില്ല. നീചമായ അനുഭവമായിരിക്കും അവിടെ ഉണ്ടാകുക. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ കാര്യമായിട്ട് വന്നു ചേർന്നില്ല എങ്കിൽ പോലും ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ വന്നു ചേർന്നാൽ പോലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ശനിയാഴ്ച ദിവസം വ്യക്തിപരമായി ഏതെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളൊന്നും വന്നു ചേർന്നില്ല എങ്കിൽ പോലും, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളില്ല എങ്കിൽ പോലും വ്യക്തിപരമായി ഇവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇവരുടെ മാതാവിന് ബുദ്ധിമുട്ടോ പ്രയാസമോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യം ഇവരെ തുണയ്ക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഭാഗ്യത്തിൽ കൂടി തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം പ്രതീക്ഷിക്കാവുന്ന സാഹചര്യവുമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നും അറിഞ്ഞുകൊള്ളുക. എങ്കിലും തൊഴിൽപരമായിട്ടുള്ള ഒരു വലിയ മെച്ചപ്പെട്ട അനുഭവത്തിലേക്ക് ഇവർ കടന്നു വരാൻ പോകുന്നു എന്നുള്ളൊരു സൂചന ഇപ്പോൾ ഉള്ള ഒരു സമയം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരേണ്ടതാണ്. പലർക്കൊക്കെ തടസ്സപ്പെട്ട് നിൽക്കുന്നു. ലാഭം ലാഭകരമായ അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ജീവിക്കുക. നഷ്ടസാധ്യതകളൊക്കെ വളരെ കുറവായിട്ടുള്ളൊരു ദിവസവുമായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളതും അറിയുക. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മൂത്ത സഹോദരൻ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ചിലർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ സഹകരി സഹകരിക്കണമെന്നില്ല, അങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടാകാമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നീചമായ അനുഭവം ഉണ്ടാകാനിടയുണ്ട്. വാഹനം ഓടിക്കുന്നവർ സൂക്ഷിക്കുക. വാഹനത്തിന് കേടുപാടുകളൊക്കെ വന്ന് വർക്ക്ഷോപ്പുകളിലൊക്കെ കയറുവാനും ധനനഷ്ടം ഉണ്ടാകുവാനും സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള ഒരു കാര്യവിജയം ഉണ്ടാകണമെന്നില്ല. പുത്രദുഃഖ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബുദ്ധിപരമായിട്ടുള്ള പരാജയം ചിലരിലൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബുദ്ധി കൂടുതലായിട്ട് പ്രയോഗിക്കും, പക്ഷേങ്കിൽ വിജയിക്കണമെന്നില്ല എന്നുള്ളതും അറിഞ്ഞിരിക്കുക. രോഗം, ശത്രുത, കടബാധ്യതയുള്ള വലിയ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഈ ജാതകരെ അലട്ടാത്തൊരു സാഹചര്യമാണെന്നുള്ളതും പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. ഈ ജാതകരെ സംബന്ധിച്ച് ബന്ധുക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഉണ്ടായാൽ പോലും അതൊക്കെ ചിലപ്പോൾ ശത്രുതയിലോ അഭിപ്രായ വ്യത്യാസത്തിലോ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി പോകുന്ന സാഹചര്യമാണ് ഉള്ളതെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിൽ എത്തിച്ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബുദ്ധിപരമായ പരാജയങ്ങൾ, തലവേദന, തലയ്ക്ക് പരിക്ക് പറ്റാനൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളതും പ്രത്യേകിച്ച് മകരക്കുറുകാർ അറിഞ്ഞിരിക്കണം. ഭാഗ്യം അവരെ തുണയ്ക്കുന്നൊരു ദിവസമല്ല. മകരക്കുറുകാരെ പ്രത്യേകിച്ച് ഭാഗ്യം തുണയ്ക്കുന്നൊരു നാളുകാരല്ല മകരക്കൂറുകാർ. അവർക്ക് ഭാഗ്യം അങ്ങനെ അവർക്ക് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അവരെ അങ്ങനെ പൂർണ്ണമായിട്ടും അനുഗ്രഹിക്കുന്ന ഒരു ഗ്രഹമല്ല. അതുകൊണ്ട് ഭാഗ്യമൊന്നും മകരക്കൂറുകാർക്ക് വല്ലപ്പോഴും ഒരു ഭാഗ്യം ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ ഭാഗ്യമൊന്നും മകരക്കൂറുകാർക്ക് വന്നു ചേരുന്ന ഒരു കൂറുകാരല്ല, അല്ലെങ്കിൽ നാളുകാരല്ല. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർ. മകരക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ വ്യാഴദശാകാലവും ശനി ദശാകാലവുമാണ് അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയെ കൊടുക്കുന്നത്. അപ്പോൾ വ്യാഴദശാകാലത്ത് അഭിവൃദ്ധി ഉണ്ടായില്ലെങ്കിൽ, ശനിയുടെ ദശാകാലത്തും അഭിവൃദ്ധി ഉണ്ടായെങ്കിൽ ഇല്ല എങ്കിൽ മകരക്കൂറുകാരുടെ ജീവിതം കട്ടപ്പുകയാണ്. യാതൊരുവിധ നേട്ടങ്ങളും ഉണ്ടാകത്തില്ല. ഒന്നുകിൽ വ്യാഴം അവരെ അഭിവൃദ്ധിയിലേക്ക് നയിക്കണം, അല്ലെങ്കിൽ ശനി അവരെ അഭിവൃദ്ധിയിലേക്ക് നയിക്കണം. എങ്കിൽ മാത്രമേ മകരക്കൂറുകാരുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഭാഗ്യം പൂർണ്ണമായിട്ടും ഇടയ്ക്കിടയ്ക്കൊക്കെ ഭാഗ്യം തുണയ്ക്കുമെന്നല്ലാതെ പൂർണ്ണമായിട്ടും മകരക്കൂറുകാരെ ഭാഗ്യം തുണയ്ക്കുന്ന ഒരു ജീവിത സാഹചര്യം അവർക്കില്ല എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് അങ്ങനെ പറഞ്ഞു വന്ന് ഓർപ്പിച്ചു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായ ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. നഷ്ടസാധ്യതകളൊക്കെ ഒരു പരിധി വരെ വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ സ്ത്രീകൾ മുഖേനയുള്ള ധനവരവ് കുടുംബത്തിൽ നിൽക്കുന്നത് കൊണ്ട് കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമായി തന്നെ പോകും. പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുവാൻ സാധ്യത കുറവാണ്. എങ്കിലും ധനസമ്പാദനത്തിനായി എന്ത് കൃത്യവും ഈ നാളുകാർ ചെയ്യുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. മോശമായിട്ടുള്ള പെരുമാറ്റമൊക്കെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും ഇവർക്കുണ്ടാകുന്ന സമയമല്ല. പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ശനി രണ്ടിൽ നിന്നാൽ വിദ്യാ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാകും. രാഹുവും രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാഹു മാറിയാൽ ജന്മത്തിലേക്ക് രാഹു വരുന്നു. രാഹു ഏത് ദോഷപരിഹാര പൂജയൊക്കെ കുംഭക്കൂറുകാർ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ജാതകരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഹൃത്തുക്കൾ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊന്നും ഇവർക്ക് നല്ല അനുഭവമായിട്ട് വന്നു ചേരുന്നില്ല. നീചമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുക എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വിജയം കൈവരിക്കാൻ പറ്റുന്നൊരു സമയമാണ്. കാര്യവിജയം ഉണ്ടാകും. ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനം, മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ ചിലർക്കൊക്കെ നല്ല അനുഭവങ്ങളായി മാറാം, ചിലർക്ക് പ്രതികൂലമായും മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ പ്രതികൂലമായും വന്നു ചേരാൻ ഇടയുണ്ട്. രോഗം, ശത്രുത, കടബാധ്യതകളുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഈ ശനിയാഴ്ച ദിവസം ഈ ജാതകരെ അലട്ടത്തില്ല. ലാഭകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഈ ഇടവമാസം ഉണ്ടാകണമെന്നില്ല എന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവർക്ക് മാരകമായ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ ബന്ധുക്കൾ മുഖേന വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം എന്നുള്ളതും പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നു. ഭാഗ്യം ഇവരെ തുണയ്ക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഭാഗ്യം കൊണ്ട് സ്ത്രീകൾ മുഖേനയുള്ള ധനവരവ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ലാഭകരമായ അനുഭവങ്ങൾ ഇവരുടെ കാര്യവിജയത്തിൽ ഉണ്ടാകുന്നൊരു സമയമാണ്. നഷ്ടസാധ്യതകളൊക്കെ ചിലരെ സംബന്ധിച്ച് വളരെ കൂടുതലായിട്ട് കുടുംബത്തിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ള അറിവോടും കൂടി ജീവിക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാലുത്രുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ജന്മ ജന്മത്തിൽ നിൽക്കുന്ന ശനി തെറ്റായ ജീവിതാനുഭവങ്ങളൊക്കെ ഈ ജാതകർക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. തെറ്റായ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നീച സ്വഭാവമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മനോദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അന്യജനങ്ങളാൽ പീഡിപ്പിക്കപ്പെടുവാനും അലസതയും കാര്യപ്രാപ്തിക്കുറവൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ദിവസമാണ്. എങ്കിലും ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നു. കേന്ദ്രാധിപത്യ ദോഷമുണ്ടെങ്കിലും വലിയ തകർച്ചയിലേക്ക് ജാതകരെ കൊണ്ടുപോകാതെ ഇവരെ നയിച്ചുകൊണ്ട് പോകുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ട് ഉണ്ടാകത്തില്ല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. സുഹൃത്തുക്കൾ സൗകര്യങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇവർക്ക് കുടുംബത്തിലേക്ക് ധനം വന്നു ചേരാനുള്ള അല്ലെങ്കിൽ ബന്ധുക്കൾ മുഖേന ധനം വന്നു ചേരാനുള്ള സാഹചര്യത്തിലേക്ക് ഈ ജാതകരെ കൂട്ടിക്കൊണ്ട് പോകുന്നു. ഏർപ്പെടുന്ന കാര്യങ്ങൾ മുഖേനയുള്ള ഒരു വിജയം ഇവർക്ക് പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള വിജയം പ്രതീക്ഷിക്കാം. മാതാവിനെ കൊണ്ടുള്ള പ്രതീക്ഷ വിജയം പ്രതീക്ഷിക്കാം. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഉണ്ടാകത്തില്ല. പിതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നു. തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ നേട്ടങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതം കൊണ്ട് ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ കുറേ കുറേ നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിട്ട് മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ തരക്കേടില്ലാത്തൊരു ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നു പോകാൻ പറ്റും. എങ്കിലും ചിലരിൽ ജന്മത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് മനോദുഃഖമോ അല്ലെങ്കിൽ ദേഷ്യമോ കോപമോ അന്യജനങ്ങളുമായിട്ട് പ്രശ്നങ്ങളിലൊക്കെ ഉണ്ടാക്കുവാനോ അലസത ഉണ്ടാകുവാനോ തെറ്റായ ചിന്താഗതികളോ ഉണ്ടാകുവാനോ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യമായിരിക്കും മീനക്കുറുകാർക്ക് ശനിയാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യത. തൊഴിൽപരമായിട്ടുള്ളൊരു സാഹചര്യം മെച്ചപ്പെട്ട അനുഭവത്തിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അപ്പം വലിയ ലാഭകരമായ അനുഭവങ്ങളൊന്നും ഇവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. നഷ്ടസാധ്യതകളെന്ന വലിയ തോതിൽ വന്നു ചേരാനും സാധ്യതയില്ല. അപ്പോൾ ഈ പറഞ്ഞ അനുഭവങ്ങളാണ് ഇവർക്ക് വന്നു ചേരുക. അത് മനസ്സിലാക്കി ജീവിക്കുക. തെറ്റായ ജീവിത സാഹചര്യത്തിലേക്ക് ജാതകരെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള ശനിയുടേതായിട്ടുള്ള ഒരു ശ്രമമുണ്ട്. അതിൽ വീണു പോകാതെ സൂക്ഷിച്ച് ജീവിക്കുക, ശ്രദ്ധയോടുകൂടി ജീവിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തന്നത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.